ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ബീട്രൂട്ട് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി ഇതുപോലെ മുറിച്ചെടുക്കുക. അതൊരു പാനിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങയിലേക്ക് ഒരല്പം ഉപ്പ്, പച്ചമുളക്, അതുപോലെ തന്നെ ഒരല്പം കടുക്, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരിക. വെന്ത ബീട്രൂട്ടിലേക്ക് ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് അടച്ച് വേകാനായിട്ട് നമ്മൾ വിട്ടു കൊടുക്കുക. ഇതിപ്പോൾ എല്ലാ ഭാഗവും വെന്ത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിലേക്ക് കട്ടി തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അധികം പുളിയില്ലാത്ത തൈരാണ് ഏറ്റവും നല്ലത്. ഈ തൈര് ഒഴിച്ചതിന് ശേഷം എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തൈര് ഒഴിച്ചതിന് ശേഷം ഒരിക്കലും ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കടുക് കൂടെ താളിച്ചൊഴിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള ഒരു കറിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.